ചടുലത, വേഗത, നിർണയം ഇവയൊക്കെയാണ് Thrice ഫുട്ബോളിന്റെ മുഖമുദ്ര. തലസ്ഥാന നഗരത്തിന്റെ ഹൃദയത്തിലെ തുണ്ടുഭൂമിയിൽ ഒരു പറ്റം യുവാക്കളാണ് Kutti Football ടൂർണമെന്റ് ഒരുക്കിയത്.
Trivandrum സിറ്റിയെ സംബന്ധിച്ച് സ്ഥല സൗകര്യം വളരെ കുറവാണ്. Thrice Football ഒരുപക്ഷെ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. അത്രയും സ്ഥല സൗകര്യം കുറവാണ്. ഇപ്പം നമ്മൾ തന്നെ ഇവിടെ എട്ടാമത്തെ വർഷമാണ്. എട്ടാമത്തെ വർഷം ഇവിടെ അല്ല നടത്തുക, പല പല സ്ഥലങ്ങളായിട്ട് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ടാണ് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുക.
കളി കാണുന്നവനും കളിക്കുന്നവനും 20 മിനിറ്റ് ശ്വാസമടക്കിയിരിക്കും. അത്ര പോരാട്ട വീര്യത്തോടെയാണ് കളിക്കാരും കാണികളും കളത്തിലും ചുറ്റുമായി അണിനിരക്കുന്നത്. കളത്തിൽ രണ്ട് ടീമുകളിലായി 6 പേർ അണിനിരക്കും. പിന്നീട് 20 മിനിറ്റ് നീണ്ട പോരാട്ടത്തിന് കളിക്കളം വേദിയാകും.
നിശ്ചിത സമയത്തിനുള്ളിൽ രണ്ട് ടീമും വളരെ ആക്റ്റീവായിട്ട് കളിക്കുന്നതായിരിക്കും. ഇത് ത്രീസിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
കളിക്കാൻ സ്ഥലമില്ലാതെ വിഷമിക്കുന്ന Football പ്രേമികൾക്ക് തികച്ചും ആശ്വാസകരമാണ് ഈ Thrice Football.
Thiruvananthapuram സിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്ഥലം സംഘടിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് റോഡ് സൈഡിൽ സ്ഥലം തരിക, അല്ലെങ്കിൽ ആൾക്കാർ വരുന്ന ഏരിയയിൽ സ്ഥലം തരിക എന്ന് പറയുന്ന, അല്ലെങ്കിൽ സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പച്ചപ്പ് നിറഞ്ഞ വൻ മൈതാനങ്ങളും പരന്നു വിശാലമായ മണൽപ്പരപ്പും മാത്രമല്ല കളിയെ പരിപോഷിപ്പിക്കുന്നത്. ഉള്ള സ്ഥലത്ത് ഉള്ള ആളുകളെ വെച്ച് സംഘടിപ്പിക്കാൻ സാധിക്കുന്ന Kutti Football കളി ഗ്രാമങ്ങളെ മാത്രമല്ല, സ്ഥലപരിമിതി മൂലം നട്ടം തിരിയുന്ന നഗരങ്ങളെ കൂടി ആവേശത്തിമിർപ്പിലാക്കിയിരിക്കുകയാണ്. ഒരു സ്റ്റേഡിയത്തിന്റെ മുഴുവൻ ആരവവും ഇതിൽ പ്രകടമാകുന്നുണ്ട്.
കാൽപന്ത് കളിയുടെ മുഴുവൻ ആവേശവും കുത്തിനിറച്ചാണ് ഈ Football കളിക്ക് വേദിയൊരുങ്ങിയിരിക്കുന്നത്. ഫിഫ വേൾഡ് കപ്പും കോൺഫെഡറേഷൻ കപ്പുമെല്ലാം ഒരുക്കിയിരിക്കുന്ന അതേ ഗൗരവത്തോടെയാണ് ഈ യുവാക്കൾ ഈ വേദി സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ അരുൺ പുളിയറക്കോണത്തിനൊപ്പം ദീപക് പോൾ, Mathrubhumi News, Thiruvananthapuram.